എല്ലാവർക്കും BLUE SKY HOMES പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ പാലാ പൊൻകുന്നം റൂട്ടിലെ പൈക ടൗണിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള പുതുപുത്തൻ ഒറ്റനില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ എട്ടര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, living, dining, kitchen, work area എന്നീ സൗകര്യങ്ങളോട് കൂടിയുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ പുതിയ വീടുകളുടെയൊക്കെ പണി നടക്കുന്ന ഒരു മേഖലയാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള റോഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. കിഴക്ക് ദർശനമാണ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇനിയിപ്പോൾ സ്ഥലമൊക്കെ കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ലഭ്യമാകുന്ന നല്ലൊരു വീട്. അപ്പോൾ ഇതാണ് ഭാവിയിൽ ഈ ഒരു റോഡൊക്കെ ടാറിങ് ആയിട്ട് വരുന്നതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ഗേറ്റ് വരുന്നത്. രണ്ട് പാളിയുടെ വലിയ ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. മുറ്റമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് ഫുള്ളല്ല, വീടിൻ്റെ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മുറ്റം കാണുമ്പോൾ തന്നെ അറിയാം, ഒരു രണ്ടോ മൂന്നോ വാഹനങ്ങൾ ഈസി ആയിട്ട് ഈ മുറ്റത്ത് നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കാർ പോർച്ചിൻ്റെ പില്ലറുകളിലൊക്കെ ആണെങ്കിലും ക്ലാഡിംഗ് ടൈലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വറ്റാത്ത കിണർ വെള്ളവും ശുദ്ധവായുവും ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. ഈ വീട് വാങ്ങുന്നതിനായിട്ട് ലോണൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന മേഖലയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു വീടാണ്. ഇതാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. വെട്ടുകല്ലാണ് വന്നിരിക്കുന്നത്. നല്ല ശുദ്ധജലം ലഭിക്കുന്ന കിണറാണ്. ഏറ്റവും അങ്ങേ അറ്റത്തായിട്ട് ഒരു അലക്കുകല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും നമ്മൾ വീടിൻ്റെ മുൻവശത്ത് വന്നിരിക്കുകയാണ്. വിശാലമായ കാർ പോർച്ച്. കാർ പോർച്ചിൽ നിന്നും വീടിൻ്റെ പണികൾ തീർന്നു വരുന്നതേ ഉള്ളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ അത് കഴിയുന്നതാണ്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിലെ പില്ലറുകളിലൊക്കെ ആണെങ്കിലും ക്ലാഡിംഗ് ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഫ്രണ്ട് വാതില് ജനൽപ്പാളികൾ എല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ബാക്കിയുള്ള റൂമുകളുടെ ഡോറുകളൊക്കെ വന്നിരിക്കുന്നത് പ്ലാവാണ് ചെയ്തിരിക്കുന്നത്. ടൈലൊക്കെ പൂർണ്ണമായിട്ടും അപ്പോക്സി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് ഡോറ് തേക്കിൻ്റെ പാളി ഡബിൾ പാളി ഡോറാണ് കണ്ടത്. ഇതാണ് നമ്മുടെ ഒരു സ്വീകരണ മുറി വന്നിരിക്കുന്നത്. ജനൽ കർട്ടൻ മാത്രം ഇട്ടാൽ മതി, അതിനുള്ള പൈപ്പ് സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനലിൻ്റെ കമ്പികളൊക്കെ വന്നിരിക്കുന്നത് സ്റ്റീൽ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയാണ്. നല്ലൊരു പ്ലാൻ എന്ന് തന്നെ പറയാം.
ലിവിങ് ഹാളിന് വലിപ്പമുണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് വരുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ധാരാളം സ്പേസ് ഉണ്ട്. അവിടെയായിട്ട് ടി വി യൂണിറ്റിനുള്ള സൗകര്യവും കൂടെ ചെയ്തിട്ടുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ ഡൈനിങ് ഹാളിൽ ചെയ്തിരിക്കുന്നു. അവിടുന്ന് അല്പം ഉള്ളിലേക്ക് മാറിയിട്ടൊരു വാഷ് ഏരിയയും കൂടി നമുക്ക് കാണാം. ഇൻവേർട്ടറിനുള്ള സൗകര്യവും നമ്മൾ ഇവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ, മിറർ, ലാമ്പ് മുതലായ സൗകര്യങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ തടികൾ വന്നിരിക്കുന്നത് പ്ലാവാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. ഇതിലൊരു രണ്ട് പാളിയുടെ അലമാര കൊടുത്തിട്ടുണ്ട്. ട്യൂബ് ലൈറ്റ്, ഫാൻസി ലൈറ്റ് മുതലായവ കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. നല്ല മനോഹരമായ മായിട്ടുള്ള ടൈലുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വാൾ ടൈലുകളൊക്കെ നല്ല ഉയരത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ഹീറ്ററിനുള്ള പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഹോം ലോൺ ആവശ്യമുള്ളവർക്കാണെങ്കിൽ എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പം നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു മേഖല തന്നെയാണിത്. വെള്ളം വറ്റുമെന്ന് പേടി വേണ്ട. അതോടൊപ്പം തന്നെ കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. നല്ല നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ള ഏകദേശം ഇതേ മോഡലിലുള്ള വീടുകളൊക്കെയാണ് ചുറ്റുവട്ടത്തുള്ളതും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതിന് മൂന്ന് പാളിയുടെ ഒരു ജനാലയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റ് രണ്ട് ബെഡ്റൂമുകളെ അപേക്ഷിച്ച് അല്പം വലിപ്പക്കുറവാണെന്നുള്ളൂ, എങ്കിലും നല്ലൊരു ബെഡ്റൂമാണ്. അതും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനിലുള്ള ടൈലുകളൊക്കെയാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബാത്റൂമാണ്. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ബാത്റൂമിലും കൊടുത്തിരിക്കുന്നു. ചെറിയ വീടാണെങ്കിലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് കിച്ചൺ കാണാം. എട്ടര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണിലേക്കുള്ള ഡോറുകളൊക്കെ ആണെങ്കിലും പ്ലാവിൻ്റെ തടികൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ ആൻഡ് വർക്ക് ഏരിയ. തൊട്ടടുത്ത് തന്നെ വിറകടുപ്പൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഒരു സൗകര്യവും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നു. വുഡ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് നിലത്ത് ഭിത്തിയിലും വിരിച്ചിരിക്കുന്നത്. ഇവിടെ ആണെങ്കിലും കിച്ചണിലാണെങ്കിലും എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അവിടെയും ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇവിടെയായിട്ട് നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പാത്രങ്ങളൊക്കെ വയ്ക്കാനുള്ള ട്രേ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഇത് ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ സ്ഥലം. ഇനി ഈ കിടക്കുന്ന ഒരു പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ്. നിങ്ങൾക്ക് ഇനി സ്ഥലം കൂടുതൽ വേണം അങ്ങനെയുണ്ടെങ്കിൽ കിണറും കുത്തിയിട്ടിരിക്കുന്ന കിണർ കുത്തിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലവും കൂടെ കൂട്ടി നിങ്ങൾക്കും വാങ്ങാവുന്നതാണ്. പതിനൊന്നരയും എട്ടരയും കൂടെ വരുമ്പോൾ പന്ത്രണ്ട് എട്ട് ഇരുപത് സെൻറ്റ് സ്ഥലവും വീടും കൂടെ ആയിട്ട് വേണമെങ്കിലും നമുക്ക് വാങ്ങാവുന്നതാണ്. എട്ടര സെൻറ്റും വീടും കൂടെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇനി സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് താഴത്തെ സ്ഥലവും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.